കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തു വരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ സ്കൈ ഗോൾഡ് മണ്ണ നിലമ്പോർ പൊന്നാനി പൂനെ സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂ സിൽവർ ലൈൻ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കോടി രൂപ ലഭിച്ചെന്ന് നിയമസഭയിൽ ഗുരുതര ആരോപണവുമായി പി വി അൻവർ കർണാടക ഐ ടി ലോബിക്കു വേണ്ടിയാണ് കെ സി വേണുഗോപാലുമായി ഇവർ ഗൂഢാലോചന നടത്തിയെന്നും മീൻ ലോറികളിലും ആംബുലൻസുകളിലുമാണ് പണം എത്തിച്ചതെന്നും പി വി അൻവർ ആരോപിച്ചു കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ ഈ കൊടി ഈ കൊടും ചതി ചെയ്യുന്നതിനായി നിങ്ങൾ ശബ്ദമെക്കും ഈ കൊടും ചതി ചെയ്യുന്നതിനായി എഐസി ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു വിജയിച്ചാൽ സതീഷന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ എത്ര പടഞ്ചെലിവാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ രണ്ടായി ആവശ്യത്തിലേക്ക് ഫെബ്രുവരി രണ്ടായിരത്തി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത് കേട്ടോ കേട്ടോ കേട്ടിട്ട് പറഞ്ഞോ ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത് അവിടെ നിന്നും അവിടെ നിന്നും രണ്ട് ആംബുലൻസുകളായി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോടി എന്ത് നിങ്ങളുടെ ഗതികേടോർത്ത് കരയുന്നു എന്ന് വി ഡി സതീശൻ മറുപടി നൽകി ഈ ആരോപണം ഉന്നയിക്കാൻ അനുവദിച്ച മുഖ്യമന്ത്രിയോട് സഹതാപം തോന്നുന്നു എന്നും ആരോപണം ഉന്നയിക്കുന്നവരെക്കുറിച്ച് വരും തലമുറ പഠിക്കട്ടെയെന്നും സതീശൻ പ്രതികരിച്ചു ന്യൂസ് ഡെസ്ക് ചോയ്സേ ഉള്ളൂ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ വണ്ടൂർ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ